പോവാ അപ്പൊ വീട്ടിക്ക്.
വീട്ടിൽ പോവാ, നമ്മുടെ റൂമിച്ച് പോവാ, നമ്മുടെ റൂമിച്ച് പോവാ, പതുക്കെ പതുക്കെ നമ്മുടെ റൂമിച്ച് പോവാ. പോയാലോ?
എന്ത് എന്ത് ഏ എന്താണ് എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം പറയോ? ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, പൊന്നോ ബ്രഷ് ഇട്ടത് കൂടിപ്പോയിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പൊന്നിന് വീട്ടിലേക്ക് പോവാണ് ട്ടാ. തിരിച്ചു പോവാണ്,
തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുക.
തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് അല്ലേ? ഏ എന്താണ് പറയാനുള്ളത്?
യെസ്, സന്തോഷം.
സന്തോഷം. നിന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ടച്ച് ചെയ്യണം, എന്നാലേ നിന്നെ കാണുള്ളൂ.
എനിക്ക് മാത്രല്ല, വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ് തിരിച്ചെത്തണേ.
ഇന്നലെ രാത്രി ഞങ്ങൾ പോയിണ്ടായിരുന്നു. അപ്പൊ കുണുക്കെ ഗംഭീര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങളാ
അപ്പൊ ബാഗൊക്കെ പാക്ക് ചെയ്തു ഞാൻ പോവാ.
യെസ് പോവാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ പൊന്നുന്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്, മടക്ക യാത്ര. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. വേറെ ഒന്നല്ല, കാത്ത് തന്നെ മൃഗീയമായിട്ട് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെയുള്ളത് മരുഭൂമിയിലെ പച്ചപ്പ് പോലെ അവിടെ ഇവിടെയായിരുന്നു. അത് പിടിച്ച് വലിച്ച് വലിച്ച് വലിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് മൊത്തം ഈ പുല്ലുവെട്ടുകാര് വെട്ടിയിറക്കിയ പോലെയായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നെല്ലാം കളഞ്ഞു. ഇനി അവളെ എവിടെ പിടിച്ചു നിൽക്കറിയണം, എവിടെ പിടിച്ചിട്ട് അപ്പഴ
ഫേസ് ഒന്ന് കൊടുത്തു നോക്ക്.
വേണ്ട, മാന്തി മാന്തിട്ട് ഈ സൈഡിലൊക്കെ ഫുള്ള് പാച്ചാണ്. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഭയങ്കര മേക്കപ്പിലാണ് വീട്ടിൽ പോകുമ്പോ ഭംഗിയിൽ പോയി അമ്മ ചീത്ത പറയും, എന്ത് കോലില്ലാത്ത കോലത്ത് നിന്ന് നടക്കണേ.
അപ്പൊ നമുക്ക് പോവാം, ഇന്നത്തെ വീഡിയോക്ക് നമുക്ക് കടക്കാം. പോവാനുള്ള എല്ലാ ഉദ്ദേശത്തോടെ തന്നെയാണ് കേട്ടാ ഇവിടെ നടക്കണത്.
ഇരിക്കുന്ന സ്റ്റാൻഡൊക്കെ
എന്താണ്? ഏ എന്താ
പോവാ, കുക്കിന്റെ അടുത്ത് പോവാ, കുക്കിന്റെ അടുത്ത് പോവാ, അമ്മാമ്മത്ത് പോവാ, അമ്മാമ്മത്ത് പോവാ,
പോവാണോ? അമ്മമ്മത്ത് പോവാ മോള്? ഏ കാത്തുമ്മ പോവാണോ? നീ പോവാ? അപ്പ വേണ
പോവാ.
പോവാ.
ഇത് ഇത്
കണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കൊറേ ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഇത് സ്റ്റാൻഡ്
ഏ ഇനി
രണ്ട് പെട്ടി വണ്ടിയിലുണ്ട്.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾക്ക് പോണ ഭയങ്കര ഇത് കരച്ചിലായിരുന്നു രാത്രി ഇരുന്നിട്ട്. ചാ
ഇന്നലെ കൊടുക്കാൻ കഴിയണ്ട ഭയങ്കര വിഷമമായി.
ഏ ഗംഭീര കരച്ചിലായിരുന്നു. ഏ ഇങ്ങോട്ട് ഓടല്ലേ? ഏ പറയുമ്പോ
എനിക്ക് കുണുക്കം കരഞ്ഞ ഭയങ്കര വിഷമം അല്ല, ആ കുണുക്കി ചെറിയ കുണുക്ക് ആക്കണമ്പോൾ കളി മാത്രമല്ലോ. കുണുക്ക് നല്ല പെരു പൂവല്ലേ കൊണ്ട് ഭയങ്കര അരച്ചിലായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ വീട്ടിൽ കുറച്ച് പണിയുള്ളതുകൊണ്ട് ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ ഇരുന്ന് ചീഞ്ഞ് പോയി ചീയില്ലെന്ന് വെച്ചിട്ട് ആണ് ഞാൻ ഇന്നലെ വന്നേട്ടാ. പിന്നെ കാലത്ത് ഞാൻ വീടൊക്കെ അടിച്ചൊരിട്ടു, വൃത്തിയാക്കിയിട്ടു, ആ കിച്ചൺ ക്ലീൻ ആക്കിയിട്ടു. ഇനി പോവാ.
തേർട്ടി തേർട്ടി കാത്തു തേർട്ടി തുറക്കട്ടെ ഏട്ടാ.
ഞാൻ തുടങ്ങി തുടങ്ങി
അപ്പൊ ഞങ്ങൾ പോവാൻ നോക്കാണ്. ഓക്കെ, പിന്നെ പോയാലോ? അപ്പൊ ഞങ്ങൾ പോട്ടെ, ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാ സാധനങ്ങളായിട്ട് ലിഫ്റ്റിന്റെ അവിടെ എത്തിയിട്ടാ. അതുമ്മ പോവാ പോവാ
ഇനി പുണ്യത്തേറ്റിന് തട്ടാത്തോണ്ടാന്ന് പറയണ്ടത്, നമ്മൾ തട്ടുന്നുണ്ട്. അവള് വയറ് നിറയെ വെള്ളം, അവൾക്ക് എപ്പോഴും പാൽ കുടിക്കണം. പുള്ളി കഴിഞ്ഞ് വന്നാൽ അങ്ങനെ കുറേ നേരം പാൽ കുടിക്കണം. അങ്ങനെ കുടിച്ച് കൂടിയിട്ടുള്ള ഛർദിക്കില്ല കേട്ടാ.
പോവാ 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 പോ വീട്ടിക്ക്,
എടുക്കോ എടുക്കോ എടുക്കോ. വീട്ടിൽ പോവാ, നമ്മുടെ റൂമിച്ച് പോവാ, നമ്മുടെ റൂമിച്ച് പോവാ, നമ്മുടെ റൂമിച്ച് പോവാ. പോയാലോ? കുറുനെല്ലി, നമ്മളെങ്ങട്ടാ പോന്ന്?
പൊന്നുവിന്റെ വീട്ടിക്ക് പോകുന്നു.
ഞാൻ ഡോറ, നീ കുറുനെല്ലി, ഇത് ബുജ്ജി.
ബോജി കുറുനരി.
നീ കുറുനെല്ലി,
ആ കുറുനല്ലി അല്ല, കുറുനരി
കുറുനെല്ലി, കുറുനെല്ലി അല്ലേ?
കുറുനരി.
കുറുനരി.
നരിയുടെ പേരാ അത്. കുറുക്ക അങ്ങനത്തെ ഒരു ഇതാ ജീവി അത്.
ആ ഓക്കെ, കുറുന്ന കണ്ടിണ്ട്.
കണ്ടിട്ടില്ലല്ലേ ഡോറ ബുജി ഒന്നും?
അയല് കുറുക്കനാ.
എന്നിട്ടാണ് ഏ ആ അപ്പൊ ഇങ്ങനെ കുറു കുറു എന്താണ്?
കുറുനരി, കുറുനരി.
ആ കുറുനരി. ഓക്കെ, ഈ അമ്പലത്തിന്റെ പൂരത്തിന്റെ ആണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കണത്.
ഓക്കെ, തൃശ്ശൂരല്ല.
ഇവിടുന്ന് പോണ പൂരത്തിന്റെ, ഇവിടുന്ന് പൂരുണ്ട്.
ഓക്കെ, ഇവിടുന്ന് ഉണ്ടല്ലേ?
ആ തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ വഴിക്കും പൂരുണ്ട്.
ആ, നമ്മളേക്കും തൃശ്ശൂരുണ്ട്. ശരി ശരി
ആ നമ്മളെ വഴിയൊക്കെ ഹൈടെക് വഴികളാണ്.
ശരി ശരി.
ഈ അമ്പലത്തിന്റെ ആണ് ഇതാ കണ്ട
ആ യെസ്,
നമുക്ക് തന്നു കൊടുക്കണത്. അപ്പോ അങ്ങനെ ഡോറയുടെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കാണ് കേട്ടാ.
ഓക്കെ.
ഡോറ എന്തൊക്കെയായിരുന്നു അറിയുന്നില്ല കരച്ചില്.
എനിക്ക് നല്ല കുണുക്കനെ വിഷമായി. ഇവനാണെ അവിടെ നിക്കാന്നും പറയുന്നില്ല.
ഞാൻ ചോദിച്ചു.
ഞാനിട്ട് ഇങ്ങനെ ഇവനോട് പറയാന്ന്, ഇവനോട് ഞാൻ നമുക്ക് പോവല്ലേ? ആ പോവാ. എനിക്കത് വിഷമം. ഇവൻ പറയണ്ടേ നിക്കാന്ന്? എനിക്ക് വിഷമമായി. ഞാൻ കരഞ്ഞു വണ്ടി കയറിയിട്ട്.
എന്നിട്ട് രാത്രി അതുപോലെ വീണ്ടും തുടങ്ങിയത്. ഞാൻ നോക്കുമ്പോഴേ ഒരാൾ തിരിഞ്ഞിരുന്നിട്ട് ഈ സാധനം മാത്രം കേക്ക.
എനിക്ക് എനിക്ക് കുണുക്കാൻ കാര്യം എനിക്ക് ഭയങ്കര വിഷമാവും. ഞാൻ എന്നെ എന്താ പറയുക, വീട്ടിൽ എന്നെ വീഴ്ത്താൻ പറ്റാത്ത ഒരു വ്യക്തി കൂടെ ഏറ്റവും കൂടുതൽ വീഴ്ത്താൻ പറ്റിയ വ്യക്തി കുണുക്കനാന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കെന്താ കുണുക്കനോട്, എനിക്ക് അമ്മ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടം. എനിക്ക് കുണുക്കനോട് എന്താ വേറൊരു ഇതാ, എന്റെ മകനെ പോലെ. എനിക്ക് ആദ്യം ഉണ്ടായ മോനവൻ.
ആ പതിനഞ്ച് വയസ്സിൽ ആദ്യമായിട്ട് കിട്ടിയതാ. അവനും ഏറ്റവും ഇഷ്ടം എന്നോടായിരുന്നു. എനിക്ക് എന്റെ കല്യാണം എനിക്ക് എന്റെ കൈയിന്റെ ഒരു കപ്പലേവ് അവനായിരുന്നു. എന്റെ ഒരു കൈമ അവനെ കിടന്നത്. അതല്ല ഇവനോട് അതെനിക്ക് വിഷമത് പൊന്നേറ്റ് പോകും പെബീനെ ഇവിടെ നിർത്തോ തന്നോട് ചോദിച്ചേ.
അപ്പൊ ഇപ്പൊ ആരുടെ കുട്ടിയാ? ഇപ്പൊ വേണ്ട.
നിന്നെയാണ് ഇഷ്ടം, എനിക്കറിയാം. നിന്നെ സ്നേഹിക്കുമ്പോ എനിക്കല്ലേ സന്തോഷം.
ആ
എനിക്ക് എന്നെ സ്നേഹിക്കാനും കൂടുതൽ ഇപ്പൊ കാത്താണേലും കുണിക്കാണെങ്കിലും കുണുക്കനാണെങ്കിലും നിന്നെ സ്നേഹ കുഞ്ഞനാണേലും എനിക്ക് നിന്നെ സ്നേഹിക്കുന്നൊക്കെ ഇഷ്ടം.
ഇവിടെ ചൂണ്ടിടാൻ പറ്റിയ സ്ഥലാട്ടാ. പക്ഷെ ഇതിലത്തെ മീനെ കഴിക്കാൻ പറ്റും തോന്നുന്നെങ്കി
സോറി, പറ്റൂല.
നിനക്ക് ആക്കി തന്നെ കഴിക്കോ?
വേണ്ട, നിനക്ക് എത്തേ
എനിക്ക് വേണ്ട. എന്തൊക്കെ ഇതിന്റെ ഉള്ളില് ദേവിയെ, ഏ എന്തൊക്കെ ഗുദാമിലെ സാധനങ്ങളാവും ഇതിന്റെ ഉള്ളിൽ.
കാത്തു.
ആമാ
അപ്പ ഞാൻ വണ്ടി കയറിയപ്പോഴേ എന്റെ ഡ്രസ്സ് റെഡിയാക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തപ്പോ അവള് വണ്ടിയുടെ ഹാൻഡിൽ പിടിച്ചിട്ട് തിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ എത്തി പറഞ്ഞു കാത്തു നീ പപ്പ ഓടിക്കുന്നത് നോക്കി പഠിക്കുക പറഞ്ഞു. അതുകൊണ്ടാ തോന്നുന്നു ആ സൈഡിൽ തല എടുക്കണേ ഇല്ല.
ഡ്യൂട്ടി പഠിച്ചല്ലേ അല്ലേ?
കേറി കേറി പോട്ട് തുടങ്ങി ആ സൈഡിലേക്ക് തല വെച്ചിരിക്കില്ലേ.
ആപ്പന്റെ മോള് പഠിച്ചല്ലേ വണ്ടി ഓടിച്ച? ഏ ഓടിച്ച
അതെ അവിടെ ചാലാട്ടാ പഠിച്ചു നല്ല സുഖം ഉണ്ടാവേ.
ആപ്പന്റെ മോള് ഓടിച്ചാൻ പഠിച്ചാണോ?
നേരാക്കി കൊണ്ട് ഓടിക്കടാ.
പറയണ വഴി കാരണല്ലേ ഞാൻ ഇങ്ങനെ കോൺഫിഡൻസിൽ
എനിക്ക് വീടിന്റെ മുറ്റം ഇഷ്ടായി.
നല്ല കട്ട് നല്ല ഇതായിട്ടാ
വീട് സൂപ്പറാ, മുറ്റം സൂപ്പറാ.
വീട് അടിപൊളി വീടായിട്ടുണ്ട്.
എന്താ കുറ്റി പോലെ സാധനം
ഏത് പറ്റി
ഇതായി ചെറിയ ഓടിട്ട്.
ഇതാണോ അത്?
ആ
പുക പോവാനുള്ളത് അല്ല, ഇത് കോട്ടേജാ കൂടി മറ്റേ സ്റ്റാഫുകൾക്ക് നിക്കാനൊക്കെ ആയിട്ട്.
അപ്പൊ അടക്കള ഓടിയാണോ? ആ വീടിന്റെ ബാക്കിക്കുണ്ടടാ.
അതന്നെ ഞാനും പറഞ്ഞ കോട്ടേജാവുന്നു. അല്ല ഞാൻ കണ്ടു
അയ്യോ എത്ര വലിയ വീടാണോ? അല്ല അത് വേറെ വീടാ.
വേറെ വീടാ അത്.
യെസ്,
അവിടെ അപ്പൊ രണ്ട് വീടുണ്ടാ?
ആ ബാക്കിൽ വേറെ വീടാ.
ഹയാത്ത് എന്നാ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്ന് കേറുക.
ഞാനും എന്നാണാവോ
എന്നും പോകുമ്പോ നോക്കും, ഹയാത്തേ നീ എന്നെ വിളിക്കൂ അല്ലേ? എന്ത് രസം നോക്കി ഇങ്ങനെ കാണാൻ.
എനിക്കിഷ്ടം.
ഞങ്ങക്ക് സുഖാട്ടാ ഹയാത്തിന്റെ അവിടെ ഞങ്ങൾ എത്തുക കേറി ചെന്ന് കഴിഞ്ഞാല്.
ഞാൻ കയ്യാത്തിടയ്ക്ക് എത്താൻ എളുപ്പാ. എനിക്ക് തോന്നണു ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞങ്ങളിങ്ങനെ കറങ്ങില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഉച്ച നേരം വൈകിട്ടൊക്കെ ഇങ്ങനെ കറങ്ങാണെന്ന് വെച്ചാൽ നല്ല ബ്ലോക്കാണ്. അറിയാലോ നമ്മുടെ തൃശ്ശൂര് പൂങ്കുന്നത്തുനിന്ന്.
ഇന്നടെ കല്യാണം എന്തോ ഉണ്ട്.
ആ കല്യാണുണ്ട് കല്യാണുണ്ട് ലുലുര.
ഇല്ല ഇല്ല ഇല്ല. യെസ്,
അപ്പൊ പന്തലൊക്കെ എന്റെ പൊന്നെ എന്തൊരു പന്തലാ.
പോയിട്ട് ഫുഡ് എടുത്തിട്ട് വന്നാലോ.
ആ ഞങ്ങള് ഫുഡിന്റെ റിവ്യൂ പറയാൻ വന്നവരാണ്. എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞുതരാം.
ആരാ വിളിച്ചേ?
ആരും വിളിച്ചിട്ടൊന്നുമില്ല.
ആ
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പ റിവ്യൂ പറയാനായിട്ട് വരും. അത് ഞങ്ങളുടെ ഒരു ശൈലിയാണ്. അങ്ങനത്തൊക്കെ എന്തല്ല രസാ.
ഉം.
എന്താ ചെയ്യാ? ഐ കാറ് വരുന്നു, കാറ് വരുന്നു, കാറ് വരുന്നു. ഞാൻ അതിന്റെ മുന്നേ കയറട്ടെ.
മനുഷ്യൻ
ശബ്ദം ഇട്ടെന്നുള്ളു, വണ്ടി പോയിട്ടില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ.
ആ ചണ്ട് പോയിന്ന്
അല്ല കാത്തുമ്മ, ആപ്പേടെ കുട്ടിയുണ്ട് നോക്കണേ, വണ്ടി വെച്ചാൻ പറ്റണ.
എന്റെ കൈ അറിഞ്ഞവിടെ എത്തിട്ട്.
ഫോൺ കോളിലൂടെ കണ്ടു ചിരിക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ഏ
മാമ വേഗം വാ, വിശക്കുണ്ട് വിശക്കുണ്ട്.
ഇവിടെ ഫുഡ് അടിക്കാട്ടാ. വിശന്നിരിക്കണ പുത്രിയായിരുന്നു അല്ലേ?
ആ വീട്ടിലെത്തി ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി എല്ലാ മക്കളും അമ്മമാരെ ചോറെടുത്തുണ്ട്.
അപ്പൊ ഇന്നിവിടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയുള്ള പന്ന?
ചെമ്മീൻ കറി,
ചെമ്മീനുണ്ട്, മീൻ വറുത്തുണ്ട്,
ചെറുപയറുപ്പേരി, പിന്നെ നമ്മളെ സ്പെഷ്യൽ ചെമ്മീൻ അച്ചാറ്.
അച്ചാറ്. ഇത്ത
ഞങ്ങളിവിടെ ഞങ്ങൾ രണ്ടാളും കഴിക്കണം. ഞങ്ങൾക്ക് രണ്ടും കൂടി മുന്നേ മേടിച്ചേക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ പുറത്ത് പോയി ഞാൻ സാധനം മേടിക്കാൻ പോയി ഞാൻ ചെമ്മീൻ അച്ചാർ എപ്പോഴും മേടിച്ച് വെച്ചിരുന്നു.
നീ കഴിച്ചോ?
മതിയാ? മതിയേ?
ആ കഴിച്ചോ. ഇവിടെ ഒരാൾ കുണ്ടി കാണിച്ച് കാക്കണു. കാത്തുമ്മ, അതോ എവിടെ? ഏ എവിടെ അപ്പടെ തുന്തരി? എവിടെ? ഏ എന്റെ ഓക്കെ കഴിക്കാട്ടാ.
നിന്റെ മുഖത്തേക്ക് നോക്കണം.
അപ്പൊ ഇവിടെ ഫുഡ് അടിക്കലാണ്. ഫുഡ് അടി കഴിയട്ടെ. ഓക്കെ, ഡയറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഡയറ്റിങ് കുറച്ച് ചോറ് കൊടുത്തുള്ളൂ.
അപ്പൊ ഫുഡ് അടി നടക്കട്ടെ നിന്റെ. ഓക്കെ, ഞാൻ പോണു. ഹലോ ഗായ്സ്,
ഞാൻ ചോറുണ്ട്. വീഡിയോ കട്ട് ചെയ്ത ഞാൻ പറയാ പരിചയക്കാരുള്ളത്.
അമ്മ എന്റെ അടുത്ത് കാത്തോ.
നീ കാണുന്ന ഉറപ്പായിരുന്നു.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് മോളെ കെ കെ ജോസഫ്. അല്ലേ തന്നെ അല്ലേ? അപ്പൻ മോള് അപ്പൊ തുന്തിരിയാ. ആ ഫോണില്ലേ
തരൂല.
ഞാൻ എടുത്തോളാം.
എന്റെ കെട്ടൻ ഡേറ്റിംഗ് ആണ് ഗൈസ്.